ഓർമ്മ പൂക്കൾ. രചന: രമ്യ പ്രദീപ് കാപ്പിൽ. നീ മറഞ്ഞെങ്കിലും നിന്റെ നല്ലോർമ്മകൾ കുഞ്ഞു നീറ്റലായെന്നും കൂടെയുണ്ട്. വിട പറയുവാൻ കാത്തു നിൽക്കാതെ നീ കൂടൊഴിഞ്ഞെങ്ങോ പോയെന്നോ മലാളെ, മണ്ണിലലിഞ്ഞെന്നോ ചേർന്നു പോയെന്നാലും കണ്ണീരു പേമാരി തോരാതെ നിന്നു. കൂട്ടുകൂടാനായി നീ കൂടെ നടന്നു, കാണാത്ത മട്ടിലീ ഞാനും നടന്നു. ചേർത്തണച്ചില്ല ഞാൻ നിന്നെ ഒരിക്കലും, ഓർത്തെന്റെ മാനസം ദുഃഖത്തിലായി. നീ നട്ട മാവിന്റെ പൂക്കൾ വിരിഞ്ഞിതാ നിന്മാറിലേക്കായി പൊഴിച്ചിടുന്നു. ഇത്തിരി നേരം ഈ മരച്ചോട്ടിലായി നിന്നോടു കുശലം പറഞ്ഞിരിക്കാം. മാവിൻ ചുവട്ടിലെ ഓർമ്മപ്പൂക്കളായി കുഞ്ഞുമോഹമോടെ നീ ഉറങ്ങൂ. ഇത്തിരി നേരം ഈ മരച്ചോട്ടിലായി നിന്നോടു കുശലം പറഞ്ഞിരിക്കാം. മാവിൻ ചുവട്ടിലെ ഓർമ്മപ്പൂക്കളായി കുഞ്ഞുമോഹമോടെ നീ ഉറങ്ങൂ.